ശിവ സൂര്യ കൂട്ടുകെട്ടിൽ പിറന്ന കങ്കുവ ഒരു എന്റർടൈൻമെന്റും അല്ല, ചരിത്ര സിനിമയും അല്ല എന്നുള്ള രീതിയിലാണ് സിനിമയുടെ ചലനം. ചിത്രത്തിൽ സൂര്യ വ്യത്യസ്തമായ രണ്ട് തരത്തിലുള്ള ഗെറ്റപ്പിൽ ആണ് എത്തുന്നത്. സിനിമ തുടങ്ങുന്നത് തന്നെ ആധുനിക കാലഘട്ടവും ശാസ്ത്രലോകവും കാണിച്ചുകൊണ്ടാണ്. അവിടെ നിന്നും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടായിരുന്ന പൂർവിക കാലഘട്ടത്തിലേക്ക് ചലിക്കുകയും അന്ന് അവിടെ സംഭവിച്ച സംഭവവികാസങ്ങളും ആധുനിക കാലഘട്ടത്തിലെ സംഭവങ്ങളും കൂട്ടിച്ചേർക്കാൻ വേണ്ടി സംവിധായകൻ നല്ല രീതിയിൽ പാടുപെട്ടിട്ടുണ്ട്. സിനിമയുടെ തുടക്കത്തിലുള്ള സൂര്യയുടെയും നായികയുടെയും ഇൻട്രോ സോങ്ങും കുറച്ച് ആക്ഷൻ രംഗങ്ങൾ മാത്രമാണ് ഫാൻസിന് ഹരം കൊള്ളിക്കാൻ വേണ്ടി എടുത്തുവച്ചിട്ടുള്ളത്. സ്ഥിരം ശിവ സിനിമകളിൽ കണ്ടുവരുന്ന സാധാരണ പാസ് കഥയാണ് ഈ സിനിമയിലും ശിവ പറയുന്നത്. വർഷങ്ങൾക്കു ശേഷം റിലീസായ സൂര്യ ചിത്രം എന്ന നിലയ്ക്ക് സൂര്യ ഫാൻസിന് അഭിമാനം കൊള്ളാവുന്ന വിധത്തിലുള്ള കഥയോ കഥാപശ്ചാത്തലമോ സിനിമയിൽ ഇല്ല. സ്ഥിരം ചരിത്ര സിനിമകളിൽ കണ്ടുവരുന്ന ഒരു മുത്തശ്ശി കഥ എന്നപോലെയാണ് സിനിമ സഞ്ചരിക്കുന്നത്. രണ്ടു കാലഘട്ടവും ഒരേപോലെ കോർത്തിണക്കാൻ വേണ്ടി സംവിധായകൻ നന്നേ പാടുപെട്ടിട്ടുണ്ട്. ഒരു സിനിമ ആസ്വാദകന് പ്രേക്ഷകനോ കണ്ടിരിക്കത്തക്കവണ്ണം വിധം കഥയോ സീനുകളോ സിനിമയിൽ ഇല്ല. സൂര്യയുടെ തിരിച്ചുവരവ് കൂടിയാണ് എന്ന് പ്രതീക്ഷിച്ച് ടിക്കറ്റ് എടുക്കുന്ന പ്രേക്ഷകൻ നിരാശ മാത്രമാണ് ചിത്രം നൽകുന്നത്. നായക വേഷം ചെയ്ത സൂര്യയും വില്ലൻ വേഷം ചെയ്ത ബേബി ഡിയോൾ അവരുടെ വേഷങ്ങൾ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നായകന്മാർക്ക് വേണ്ട കഥ ചിത്രത്തിൽ ഇല്ല. ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിൽ എവിടെയൊക്കെയോ കോർത്തിണക്കിക്കൊണ്ട് ആണ് ചിത്രം ചെയ്തിരിക്കുന്നത്. അവസാന ഭാഗത്തിൽ എത്തുന്ന കാർത്തിയുടെ വരവും ചിത്രത്തിന്റെ മേൽക്കോയ്മ കൂട്ടുന്നുണ്ട്. ഒരു രണ്ടാം ഭാഗത്തിന്റെ തുടർച്ചയോട് കൂടിയാണ് ചിത്രം അവസാനിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു ചിത്രത്തിന് രണ്ടാം ഭാഗം ആവശ്യമുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കൊമേഴ്സ്യൽ സിനിമകൾ മാത്രം ചെയ്തിട്ടുള്ള ശിവയുടെ കൈകളിൽ ഈ സിനിമ ഭദ്രം അല്ലെന്ന് വേണം പറയാൻ. ഒരു തണുത്ത രീതിയിലുള്ള പ്രേക്ഷക പ്രതികരണമാണ് രാവിലെ നാലു മണിക്കുള്ള ഫാൻസ് ഷോ കഴിയുമ്പോൾ പ്രേക്ഷകർക്ക് പറയാനുള്ളത്. ഇനിയും അടുത്തതായി വരുന്ന ഷോകളിൽ നിന്നും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കാം.